എടത്തിരുത്തിയിൽ കോൺഗ്രസ് ഔദ്യോഗിക സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളിയതിൽ പ്രതിഷേധവുമായി കോൺഗ്രസ്. രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടിയാണ് ഇൻഷാദിന്റെ പത്രിക റിട്ടേണിംഗ് ഓഫീസർ തള്ളിയതെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു.
തിരുത്തി ഗ്രാമപഞ്ചായത്തിലേക്ക് രണ്ടാം വാർഡിലേക്ക് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി നോമിനേഷൻ നൽകിയിരുന്ന പ്രിയപ്പെട്ട ഇൻഷാദിന്റെ പത്രിക സിപിഎമ്മിന്റെ നിർദ്ദേശപ്രകാരം ആർഒ തള്ളിയിരിക്കുകയാണ്. ആർഒ നിയമോപദേശം സ്വീകരിച്ചിരിക്കുന്നത് സിപിഎം പിന്നണി ആളുകളായി പ്രവർത്തിക്കുന്ന ജിപിമാരിൽ നിന്ന് ഉപദേശം മേടിച്ചുകൊണ്ടാണ്. കോൺഗ്രസിനെയും ഐക്യ ജനാധിപത്യ മുന്നണിയെയും തകർക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി ഇൻഷാദ് വലിയകത്തിന്റെ പത്രിക രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി തന്നെ തള്ളിയിരിക്കുക.
സിപിഎമ്മിന്റെ നിർദ്ദേശമനുസരിച്ചാണ് ആർഒ പത്രിക തള്ളിയതെന്നും നിസ്സാരമായ കേസിലാണ് ഇർഷാദിനെ കോടതി ശിക്ഷിച്ചിട്ടുള്ളതെന്നും നേതാക്കൾ വ്യക്തമാക്കി. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ നൌഷാദ് ആറ്റുപറമ്പത്ത്, അഡ്വക്കേറ്റ് പി.എച്ച്. മഹേഷ്, മണ്ഡലം പ്രസിഡന്റ് കെ.കെ. രാജേന്ദ്രൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഡമ്മി പത്രിക നൽകിയിരുന്ന ഷാജഹാൻ പുഴങ്കരയില്ലത്തിനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു.
ഒന്നാമത്തെ കാര്യം, ഇൻഷാദ് ജയിച്ചു വന്നാൽ സിപിഎമ്മിനൊരു ഭീഷണിയാകുമോ എന്ന് പോലും അവർ ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് എടത്തിരുത്തി പഞ്ചായത്തിലെ ഈ ലോക്കലിലെ സിപിഎമ്മിന്റെ നേതാക്കൾ വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആർഒ ആ നോമിനേഷൻ തള്ളുകയാണ് ഉണ്ടായത്.